ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യാം. ഇതിനകത്ത് നല്ല അരിയും അഴുക്കും ഒക്കെ ഉണ്ട്. ഈ പൂവിൻ്റെ തന്നെ ഉണങ്ങിയിരിക്കുന്ന ഒരു സാധനമുണ്ട് കണ്ടോ, പൂവ് ഉണങ്ങിയത്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യത്തെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ബാക്കി അഴുക്കൂടെ കളയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാമ്പയ്ക്ക ഞാൻ ചാമ്പയ്ക്ക കൊണ്ടൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ചാമ്പയ്ക്ക എടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നാലായിട്ട് കീറിയെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ജോലി എളുപ്പം നടക്കേണ്ടിയിട്ട് ഞാൻ കീറിയെടുത്തേത്. അപ്പോൾ ഇത്ര ഇത്രയും ചാമ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാൻ അതിന് വേണ്ടി ഞാൻ ചേരുവകളൊക്കെയാണ് കാണിക്കുന്നത്. ഉപ്പ്, ഉലുവാപ്പൊടി, മുളക് പൊടി, ഞാൻ കുറച്ച് കടുക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കായമാണ് വേണ്ടുന്നത്. നമുക്കിനി തയ്യാറാക്കാം. കടുക് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സ്വല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒരുപാട് വേണ്ട, നമുക്ക് ആ പൊടിയൊന്ന് അനക്കാനും വേണ്ടി മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എല്ലാ പൊടിയൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് അതിൻ്റെ പച്ചയൊക്കെ ഒന്ന് മാറി തിളയ്ക്കുന്നിടം വരെ നമുക്ക് തീ വെക്കാം. ഗ്രേവി ഒരുപാട് വേണ്ട, നമുക്ക് പുരണ്ടിരുന്നാൽ മതി. അഥവാ ഗ്രേവി കൂടുതൽ വേണ്ടുന്നവർക്ക് പൊടി വകയുടെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടുതലെടുക്കണം. കാരണം തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള സാധനമാണ് നമ്മളെടുക്കുന്നത്. പൊടിയെല്ലാം നല്ല കുറുകി കുറുകി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. ഏകദേശം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ? പച്ചമണമൊക്കെ ഒന്ന് മാറി. നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇനി ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ തീ ഓഫ് ചെയ്യണമെന്ന് പറയുന്നത് ചാമ്പയ്ക്ക വെന്ത് പോവരുത്, ചെറിയൊരു ക്രിപ്സിനെസ് വേണം. അതാണ് അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ചൂട് മതി നോക്കുന്നാൽ ഇത് റെഡിയാവാൻ. യാതൊരു കാരണവശാലും വേവിക്കരുത്. അത് നല്ല പരണ്ടിരിക്കുന്ന ഗ്രേവിയോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആവശ്യത്തിന് നിറമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇത് ഇരുന്നൊന്ന് എടു അവിയും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാമ്പയ്ക്കയുടെ Achar വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലും ചാമ്പയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളയാതെ ഇതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. ഓഫീസിൽ പോകുന്നവർക്കായാലും കുട്ടികൾക്ക് കൊടുത്തു വിടാനായാലും നല്ലൊരു ഹെൽത്തി ഫ്രൂട്ടാണ്. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.